വേണു സാർ, ഇപ്പോൾ bangladeshും കൂടി നമ്മുടെ ഇന്ത്യയുടെ ഒരു പേരുകൾ ഇപ്പം നമ്മുടെ എതിരാളികൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ് നാൾക്ക് നാൾ, ഈ പഹൽഗാം ആക്രമണത്തിനും ശേഷമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ bangladeshിൻ്റെ പേരിപ്പോൾ പരക്കെ കേൾക്കുന്നുണ്ട്. ഒരു bangladesh ഇതിനകത്തൊരു ടാക്ടിക്സ് എടുക്കുന്നത് chinaയും മറ്റും കൂട്ടുപിടിച്ച് ഒരു ഗ്രേറ്റർ bangladesh എന്നൊരു ആശയത്തിലേക്ക് അവർ പോകുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ കേൾക്കുന്നുണ്ട്. ഇതിലെന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
bangladesh പാകിസ്ഥാനേക്കാൾ പേടിക്കേണ്ട ഒരു ശത്രുവായിട്ട് നമ്മുടെ കിഴക്ക് വശത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അവിടുത്തെ ചീഫ് അഡ്വൈസർ അല്ലെങ്കിൽ താൽക്കാലിക ഭരണാധികാരിയായിട്ട് നിൽക്കുന്ന മുഹമ്മദ് younus അത്തരത്തിലുള്ള ഒരു ഡെഡ്ലി പോസ്ചറാണ് ഇന്ത്യക്കെതിരെ എടുത്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ചിക്കൻ നെക്ക് എന്ന് പറയുന്ന സിലിഗുരി ഭാഗത്തെ ആ പ്രദേശം നമ്മൾ കൈക്കലാക്കി കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഈ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന കിഴക്കൻ സംസ്ഥാനങ്ങൾ ഏഴെണ്ണവും നമ്മുടെ കൈവശമാവും, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കട്ട് ഓഫ് ആവും. അപ്പോൾ അത് chinaയ്ക്ക് കൂടെ ഉപകാരപ്രദമാകുന്ന വിധത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം, അത് bangladeshിൻ്റെ ഭാഗമാക്കണം എന്നൊക്കെയുള്ളതാണ് ശ്രീ younusിൻ്റെ മനസ്സിലിരിപ്പ്. ഇതിന് പുറമെ കുറച്ചുകൂടെ വ്യാപകമായൊരു ചിന്ത എന്ന് പറയുന്നത് myanmer കൂടെ കയ്യിലെടുത്താൽ ഗ്രേറ്റർ bangladesh എന്നുള്ള സ്വപ്നവും ഉണ്ട്. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് turkeyയുടെ ബ്രെയിനാണ്, തുർക്കിയുടെ ബ്രെയിനാണ്. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
turkey എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അവർക്ക് ഈ ഒരു സാമ്പത്തിക നേട്ടത്തെക്കാൾ കൂടുതൽ അവരുടെ ഒരു വിശ്വാസങ്ങളെ അവർ സംരക്ഷിക്കുക, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ സംരക്ഷിക്കുക, അതിനോട് യോജിച്ച് നിൽക്കുന്ന ഒരു രാജ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. പ്രത്യേകിച്ച് പാകിസ്ഥാനുമായിട്ടുള്ളൊരു ബന്ധം അവിശുദ്ധ ബന്ധം എന്ന് തന്നെ പറയാം. മാത്രമല്ല ഇന്ത്യയെ ഇപ്പോൾ ഞെക്കിപ്പിഴിയാൻ വേണ്ടി പാകിസ്ഥാന് പ്രോത്സാഹനം നൽകുന്ന രീതിയൊക്കെ turkey ഇതിനകത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കണക്ട് ചെയ്ത് വരുമ്പോൾ വൈ bangladesh എന്നുള്ളൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്. bangladeshിൻ്റെയും chinaയുടെ റോൾ കൂടെ ഇതിനകത്ത് വരുമ്പോഴത്തേക്കും അത് india എത്രത്തോളം ബാധിക്കുമെന്ന് താങ്കൾക്ക് തോന്നുന്നു?
ഇന്ത്യക്ക് വളരെ വലിയ ഭീഷണിയാണ്. എർദോഗൻ എന്ന് പറയുന്ന ഇസ്രേലി തുർക്കി നേതാവിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ ഇന്ത്യക്ക് ചുറ്റുമൊരു വലിയ, ഇന്ത്യക്കെന്നല്ല അവരുദ്ദേശിക്കുന്നത്, ഏറ്റവും വലിയൊരു മുസ്ലിം ബെൽറ്റ് india നമ്മുടെ ഭൂഗോളത്തിൻ്റെ ഒരു മധ്യഭാഗത്തായി സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് turkey, സിറിയ, ഇറാൻ, പാകിസ്ഥാൻ, പിന്നെ ജമ്മു കാശ്മീർ കിട്ടുമെങ്കിൽ അതും കൂടെ പിടിച്ച് അപ്പുറത്ത് bangladeshിനെ ഒരു ഗ്രേറ്റർ bangladeshാക്കി നിലനിർത്തി, പിന്നെ മലേഷ്യ, പിന്നെ ഇന്തോനേഷ്യ, ഇങ്ങനെ ഒരു അരിവാൾ ബെൽറ്റാണ് അവർ സ്വപ്നം കാണുന്നത്. അത് സ്വപ്നം മാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ എങ്കിലും അതിനുള്ള ശ്രമത്തിലേക്കാണ് അവർ പോകുന്നത്. അതത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ നമുക്ക് രണ്ട് ശത്രുക്കൾ രണ്ട് സൈഡിലായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഒന്ന് പാകിസ്ഥാനും ഇപ്പുറത്ത് ഇപ്പോൾ bangladeshും. ഇത് രണ്ട് chinaയ്ക്ക് ചവിട്ടാനുള്ള രണ്ട് കാലുകൾ അവരത് ബൂട്ടിട്ട് ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ശക്തമാക്കി ഇപ്പോൾ നിർത്തുന്നത് bangladeshിനെയാണ്. bangladeshിന് ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് കടന്നു വരാനായിട്ട് chinaയെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ ചീഫ് അഡ്വൈസറായ മുഹമ്മദ് younus ബെയ്ജിങ്ങിൽ പോയിട്ട് അവരുമായിട്ടൊരു എഗ്രിമെൻറ്റും ഒപ്പുവെച്ച് കഴിഞ്ഞു.
അവിടെ പക്ഷേ ഇവിടെ bangladesh പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ട്. അതായത് bangladesh മുന്നിൽ ജീവിച്ചിരിക്കുന്നതാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ എന്താണ് പറ്റിയത്? പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഒരു വരവിന് കടന്നു വരുന്ന പ്രോത്സാഹനമായതാണ് ചൈനയുടെ ഒരു ഇടപെടൽ അതിനകത്ത് വന്നപ്പോൾ. അത്തരത്തിൽ china വരുമ്പോഴത്തേക്കും bangladesh അത്തരത്തിലൊരു ഒറ്റപ്പെട്ടൊരു സഖ്യം ഉയർന്നു വന്നാൽ അത് bangladesh തന്നെ കാർന്നു തിന്നുന്ന ഒരു വലിയതായ ഒരു സംവിധാനമായിട്ട് മാറില്ലേ അതിന്?
ചൈനയെ സംബന്ധിച്ചിടത്തോളം bangladesh ഇലേക്ക് കടന്നു വരിക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു എക്സ്റ്റെൻഡഡ് വാറിനുള്ള സൗകര്യമാണ്. അവർക്ക് നേരിട്ടല്ലാതെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനുള്ള ഒരു പ്രദേശം അവർക്ക് കിട്ടുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഭീഷണി ഉണ്ടാകാതിരിക്കണമെങ്കിൽ ചൈനയെ പോലൊരാൾ നമുക്ക് സപ്പോർട്ടായിട്ട് വരണമെന്നും അവരുടെ സ്വാർത്ഥമോഹങ്ങൾ, അതായത് ഗ്രേറ്റർ bangladesh എന്ന് പറയുന്ന സ്വാർത്ഥമോഹങ്ങൾ ഇന്ത്യയുടെ കിഴക്കൻ പ്രദേശങ്ങളും myanmer ഉം ഒക്കെ പിടിച്ച് ഒരു ഗ്രേറ്റർ bangladesh ഉണ്ടാക്കുന്ന എന്ന സ്വപ്നവും നിലനിൽക്കണമെങ്കിൽ ഇത് വേണമെന്നുള്ളതാണ് അവരുടെയും ആഗ്രഹം. അതിനായിട്ട് അവർ ചൈനയ്ക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ചിറ്റഗോങ് എന്ന് പറയുന്ന bangladesh ഇൻ്റെ നമ്മുടെ ബംഗാൾ ഉൾക്കടലിലേക്ക് വരുന്ന ഭാഗം, ആ ഭാഗം നമ്മുടെ ത്രിപുരയുടെയൊക്കെ ഏതാണ്ട് പാരലായിട്ട് വരുന്ന ഭാഗമാണ്. ആ ഭാഗം പൂർണ്ണമായിട്ടും ചൈനയ്ക്ക് എന്ന ഒരു ബെൽറ്റ് റോഡ് പോലത്തെ പദ്ധതികളും അവിടെ ഒരു പോർട്ട്, മംഗ്ല പോർട്ട് അവർക്ക് പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാനും, അപ്പോൾ അതുവഴി ഇന്ത്യയുടെ അറ്റാക്ക് ഉണ്ടാവാതിരിക്കാനുള്ളൊരു പ്രൊട്ടക്ഷനായിട്ട് ഇത് നിലനിൽക്കും എന്നുള്ളതൊക്കെയാണ് അവരുടെ പ്രധാനമായ ലക്ഷ്യം. അതുപോലെ തന്നെ ലാൽ മുനീർ ഹട്ട് എന്ന് പറയുന്ന അവരുടെ ഒരു പഴയ എയർപോർട്ട്, അത് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് തകർന്ന് തരിപ്പണമായതാണ്. അതിനെ ഇപ്പോൾ അവർ പുനരുജ്ജീവിപ്പിച്ച് അത് ചൈനയെ കൊണ്ട് ഒരു എയർപോർട്ടാക്കി മാറ്റി അത് അവർക്ക് ബേസാക്കാൻ പറ്റുന്ന വിധത്തിലാക്കി കൊടുക്കുകയാണ്. പാകിസ്ഥാനും ചൈനയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലൊരു ബേസാക്കി കൊടുക്കാനൊക്കെയാണ് ഉദ്ദേശം. ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയും ഒരുപാട് മെഷേഴ്സ് എടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ചൈനയുമായി bangladesh ഉമായിട്ടുള്ള ട്രേഡ് പൂർണ്ണമായും ഏതാണ്ട് കട്ട് ചെയ്ത അവസ്ഥയിലാണ്. ആ ഭാഗത്തെ ബെൽറ്റുകൾ നമ്മൾ അവിടുത്തെ ഗേറ്റുകൾ പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. അതായത് ഗേറ്റ് വേ ടു bangladesh എന്ന് പറയുന്ന 4 സംസ്ഥാനങ്ങളിലെ ഗേറ്റും നമ്മൾ അടച്ചിരിക്കുകയാണ്. ത്രിപുര, ആസാം, മേഘാലയ, മിസോറാം എന്നിങ്ങനെ 4 ബെൽറ്റുകളും നമ്മൾ പൂർണ്ണമായിട്ടും അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിറ്റഗോങ് എന്ന് പറയുന്ന പ്രദേശത്ത് അവിടുത്തെ ആദിവാസി സമൂഹം വലിയൊരു സമരത്തിലാണ്. ചാക്മ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആദിവാസി സമൂഹം, അത് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് മിസോറാം, ത്രിപുര, ആസാമിൻ്റെ കുറേ ഭാഗത്തൊക്കെ ഈ വിഭാഗക്കാരുണ്ട്, ചാക്മ വിഭാഗക്കാർ. അപ്പോൾ അവരും ഇപ്പോൾ വലിയൊരു പ്രക്ഷോഭമാണ്. ശരിക്കും ബലൂചിസ്ഥാൻ പോലെ ഈ ചിറ്റഗോങ് എന്ന് പറഞ്ഞ പ്രദേശം തങ്ങളുടേതാക്കി മാറ്റണമെന്ന് പറഞ്ഞിട്ട് അവരും ഒരു പ്രക്ഷോഭമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അത് india ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്താൽ അവർക്ക് ഗുണമാകുമെന്നൊക്കെയുള്ള തോന്നലുകൾ അവർക്കുമുണ്ട്. പക്ഷേ india ഗവൺമെൻറ് എന്തായാലും bangladesh ബോർഡറിൽ നമ്മൾ വലിയ സൈന്യ വിന്യാസത്തിന് തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഷില്ലോങ് വഴി നമ്മൾ മണിപ്പൂർ, ആസാം ഒക്കെ കടന്ന് നമ്മൾ പിന്നെ ഒരു ബെൽറ്റ്, നമ്മളൊരു പ്രധാനപ്പെട്ട റോഡ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ആ റോഡ് myanmer വരെ പോയി അവരുടെ പോർട്ടിൽ ചെന്ന് അവസാനിക്കുന്ന വിധത്തിലുമാണ് ആ റോഡ് പ്ലാൻ ചെയ്യുന്നത്. അതായത് ഏതെങ്കിലും കാരണവശാൽ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഭാഗം ബ്ലോക്ക് ചെയ്യപ്പെട്ടാൽ നമുക്ക് ഏതാണ്ട് 167 കിലോമീറ്റർ നീളമുള്ള ആ റോഡ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് myanmer ഇൽ കൂടെ പോയി അവിടുത്തെ പോർട്ടിൽ വരെ എത്തുന്ന വിധത്തിലാണ്. അതായത് നാളെ നമുക്ക് ബംഗാൾ ഉൾക്കടലിലേക്ക് കടക്കാനായിട്ട് bangladesh ബ്ലോക്ക് ചെയ്താൽ നമുക്ക് അതിനേക്കാൾ അപ്പുറത്ത് വേറൊരു ഓപ്പണിംഗ് ഉണ്ടാക്കി അവിടെ ഷിപ്പ് വരുന്നതിനുള്ള സൗകര്യം വരെ എത്തിക്കുന്ന വിധത്തിലാണ് നമ്മൾ ആ പദ്ധതികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയും വളരെ വിജിലൻ്റാണ്. ഇന്ത്യയുടെയും പദ്ധതികൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
ഇപ്പോൾ ആയുധം കൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ഇത്തരത്തിലുള്ള വ്യാപാര യുദ്ധങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ കുറേ പ്രതിരോധം തീർത്ത് india എങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല നമുക്ക് മുന്നിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ turkey വരുന്നുണ്ട്, പാകിസ്ഥാൻ, അതുപോലെ തന്നെ പാകിസ്ഥാൻ ഉടമ്പടികളെല്ലാം നിർത്തുന്നു, അതുപോലെ തന്നെ bangladeshുമായിട്ട് നിർത്തുന്നു. ഇതെല്ലാം തന്നെ ഇന്ത്യയെ ബാധിക്കുന്ന കാര്യങ്ങളായിട്ട് തോന്നുന്നുണ്ടോ?
ഇന്ത്യയെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. ഞാൻ മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ india ഇപ്പോൾ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്, നാലാമത്തെ മിലിറ്ററി ശക്തിയാണ്. അപ്പോൾ india നാലാമത്തെ എക്കണോമിക് ശക്തിയാകാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് പലരെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാലാമത്തെ എക്കണോമിക് ശക്തി എന്ന് പറഞ്ഞാൽ അമേരിക്ക, china, റഷ്യ കഴിഞ്ഞാൽ india വരാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആർമിയിലേതാണ്ട് അതുപോലെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജർമ്മനിയെ വരെ നമ്മൾ ഓവർടേക്ക് ചെയ്ത്, UK overtake ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ പലർക്കും പല വിഷമങ്ങളുണ്ട്. മുന്നോട്ട് വരുന്നവരെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് അമേരിക്കയിലെയും ഒരു ഡീപ് സ്റ്റേറ്റ് വിഭാഗക്കാർ ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്നുണ്ട്. ചൈനയ്ക്കും പരോക്ഷമായിട്ട് അതിനകത്ത് എൻകറേജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചൈനയെ അല്പം ബ്ലോക്ക് ചെയ്ത് നിർത്തുന്നുണ്ടെങ്കിൽ അത് റഷ്യയാണ്. ഇന്ത്യയുമായിട്ടൊരു പൂർണ്ണ സംഘർഷത്തിലേക്ക് പോകരുത്, ഇന്ത്യയെ കൊച്ചാക്കി എന്ന് പിന്നെ കട്ട് ഷോർട്ട് ചെയ്യുന്ന വിധത്തിൽ നിർത്തിയോ അത് കഴിഞ്ഞാൽ അവർ ചൈനയ്ക്കെതിരെയായിരിക്കും വരുന്നത്, റഷ്യക്കെതിരെയായിരിക്കും വരുന്നതെന്നൊക്കെ KGBയുടെ പഴയൊരു തലവനും കൂടായ റഷ്യൻ പ്രസിഡൻറ്റ് വ്ളാഡിമിർ പുടിന് അത് നല്ലപോലെ അറിയാം. അദ്ദേഹം ആ മെസ്സേജുകളൊക്കെ ചൈനയ്ക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ china പൂർണ്ണമായിട്ടും അതൊന്നും കേൾക്കുകയില്ല. ചൈനയുടെ ഒരു പ്രത്യേകത, 2 അടി മുന്നോട്ട് 1 അടി പുറകോട്ടെന്നാണ്. അപ്പം 100 മീറ്റർ കയറിയാൽ 50 മീറ്റർ പുറകോട്ടിറങ്ങും, എന്നിട്ട് 50 മീറ്റർ അവരുടേതാക്കും. വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ വീണ്ടും 100 മീറ്റർ കയറും, എന്നിട്ട് തർക്കം ഉണ്ടാക്കി തിരിച്ച് 50 മീറ്റർ പുറകോട്ടിറങ്ങും. അപ്പം ഉദ്ദേശിച്ച 100 മീറ്റർ അവരുടെ കയ്യിലായി. ഈ രീതിയിലുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമാണ് ചൈനയുടെ ഇരിക്കുന്നത്. china എവിടെ സഹായിക്കാൻ പോയിട്ടുണ്ടോ ആ രാജ്യത്തെ നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതറിഞ്ഞിട്ടും പിന്നെ പാകിസ്ഥാനും bangladesh ഉം ഒക്കെ അവരുടെ സഹായത്തിന് നിൽക്കുകയാണ്. നമുക്ക് പോരാടി മുന്നേറുക എന്നുള്ളത് മാത്രമേ നിവൃത്തിയുള്ളൂ. india അതിന് സജ്ജമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. india ഒട്ടും പുറകോട്ട് പോയിട്ടില്ല. അവരെന്തൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു അതിന് ബദൽ തന്ത്രങ്ങൾ നമ്മൾ പ്രയോഗിച്ചുകൊണ്ട് പുതിയ റൂട്ടുകൾ കണ്ടെത്തിക്കൊണ്ട് പുതിയ തുറമുഖങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവിടെ തന്നെ ജനകീയ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടാതെ അതിൽ ചില സംഘർഷങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഒക്കെ തന്നെയാണ് നമ്മളും പോകുന്നത്.
india തന്നെ.
അവരൊരു കരു നീക്കുമ്പോൾ നമ്മളും കരു നീക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഇത് ഈ പ്രദേശത്തിൻ്റെ ഒരു യുദ്ധസമാനമായ സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രിയും അല്ല നമ്മുടെ പ്രതിരോധ മന്ത്രിയും ഒക്കെ പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഓപ്പറേഷൻ സിന്ദൂർ തുടരേണ്ടി വരും. കാരണം ഇതിനകത്തും ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ജ്യോതി മൽഹോത്രയെ പോലെ പലരും ഇതിനകത്തിരുന്ന് പാകിസ്ഥാൻ്റെ ചാരനായിട്ടും ചൈനയുടെ ചാരനായിട്ടും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഒരാളല്ല, പല ആൾക്കാരുണ്ട്. ഇപ്പോൾ അവർ ഹിന്ദു നാമധാരികളെ പ്രത്യേകം തിരഞ്ഞു പിടിക്കുകയാണ്. കാരണം മുസ്ലിം നാമധാരികളാണ് തീവ്രവാദികളെന്ന് പറയുന്ന ആ ഒരു ദുഷ്പേര് മാറ്റുന്നതിന് ഹിന്ദുക്കളായ തീവ്രവാദികളെ കിട്ടുമോ എന്നുള്ളതാണ് ഇപ്പോൾ നോക്കുന്നത്, അല്ലെങ്കിൽ ഹിന്ദുക്കളായ ചാരന്മാരെ കിട്ടുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അതിലൊരു ഉദാഹരണമാണ് ഈ ജ്യോതി മൽഹോത്ര. അതുപോലെ പലരെയും അവർ പലയിടത്തും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇൻ്റലിജൻസ് ബ്യൂറോ അത് വ്യാപകമായി സെർച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് പല തീവ്രവാദി ഗ്രൂപ്പുകളും കടന്നുകൂടി ചിലയിടത്തൊക്കെ സ്ഫോടനം ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഹൈദരാബാദിൽ ഇന്നലെ അത്തരത്തിലൊരു വിഭാഗത്തിനെ പിടികൂടി. ജമ്മു കാശ്മീരിൽ ആയുധങ്ങളുമായി പോയ ഒരു തീവ്രവാദി ഗ്രൂപ്പിനെ പിടികൂടി. അപ്പോൾ നമ്മൾ വളരെ വിജിലൻ്റ് ആയിരിക്കേണ്ട സമയമാണ്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഇന്ത്യയും സജ്ജമാണ്. എന്നാൽ നമുക്ക് ചുറ്റും ചൈനയും ചൈനയുടെ രണ്ട് പാദങ്ങളായിട്ട്, രണ്ട് ബൂട്ടിട്ട പാദങ്ങളായിട്ട് നമ്മളെ ചവിട്ടാൻ തയ്യാറായിട്ട് bangladeshും പാകിസ്ഥാനും നിൽപ്പുണ്ട് എന്നുള്ളത് ഇന്ത്യയിലെ ഓരോ ജനങ്ങളും അറിഞ്ഞ് നമ്മൾ സ്വയം ശക്തരാകേണ്ട സന്ദർഭം കൂടിയാണ്.
ഇന്ത്യയിലെ ജനങ്ങളറിയും. അതുപോലെ തന്നെ നമുക്ക് ശക്തമായൊരു ഭരണാധികാരികളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതിനകത്ത് കൃത്യമായൊരു ഉത്തരമുണ്ട്. അത് പോരാടി നിൽക്കാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.